ഹലോ ഗൈസ്, ഇന്ന് കുറച്ച് നല്ല കാഴ്ചകളുണ്ട് ദിവസമായിരുന്നു. രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് തന്നെ അതിരാവിലെ 8 മണിക്ക് തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. രാത്രി മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് തന്നെ മുഖത്ത് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ വാഷ് ബേസിൽ നിന്ന് ഒന്ന് മുഖം കഴുകിക്കാമെന്ന് വിചാരിച്ചു. ശേഷം ക്ഷീണം മാറാൻ വേണ്ടി കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് നടന്നു. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ സീറ്റൊക്കെ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ നേരെ പോയത് ഓഫീസിലോട്ടാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് കവരത്തിയിലെ SP ഓഫീസിലാണ്. അവിടെ എത്തിയപ്പോഴത്തേക്കും വണ്ടി വെക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. ഷെഡിനകത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ സ്പേസ് കിട്ടാത്തതുകൊണ്ട് ഞാൻ പുറത്താണ് വണ്ടി വെച്ചത്. അന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും തന്നെ ഓൾമോസ്റ്റ് രാത്രിയായിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് റിലാക്സ് ആവാൻ വേണ്ടി ഞാൻ ഈസ്റ്റേൺ ജെട്ടിയിലോട്ട് പോയി. അവിടെ കുറച്ച് പേര് Surfing ചെയ്യുന്നുണ്ടായിരുന്നു. Surfing ചെയ്യുന്നത് കണ്ടിരിക്കുന്നതിന് നല്ല രസമാണ്. രാത്രി ആവാറായത് കൊണ്ട് തന്നെ ആകെ മൊത്തം ഇരുണ്ടിട്ടായിരുന്നു. ചില നേരത്തൊക്കെ Surfing സ്റ്റാർട്ടിങ് അടിപൊളിയാണെങ്കിലും അവസാനമാകുമ്പോഴത്തേക്കും ഇച്ചിരി പാളിപ്പോവായിരുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ ലൈറ്റ് ഹൗസിൽ ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചു നേരം കൂടി Surfing ക്യാപ്ചർ ചെയ്യാൻ അവിടെ തന്നെ ഇരുന്നു. ഞാൻ ക്യാപ്ചർ ചെയ്യുമ്പോഴേക്ക് അവർക്ക് സർഫ് ചെയ്യാൻ അവസരം കിട്ടുന്നില്ലായിരുന്നു. അവർക്ക് സർഫ് ചെയ്യാൻ അവസരം കിട്ടുന്ന സമയത്ത് എനിക്കാണെങ്കിൽ ക്യാമറ ഓൺ ആക്കാനും പറ്റിയിരുന്നില്ല. അവസാനം എനിക്ക് നല്ലതായിട്ട് കിട്ടിയ ഒരു ഷോട്ട് ഇത് മാത്രമായിരുന്നു. നേരെ ഇരുണ്ടത് കൊണ്ട് തന്നെ ഈ ഷോട്ടിൽ വെളിച്ചവും കുറവായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.